നമസ്കാരം, ഇത് Filmibeat Malayalam. മോഹൻലാലിലെ the complete actor dot com എന്ന വെബ്സൈറ്റിനി പുതിയ രൂപത്തിൽ. രൂപകൽപ്പനയിൽ മാത്രമല്ല ഉള്ളടക്കത്തിലും വ്യത്യസ്തത പുലർത്തുന്ന വെബ്സൈറ്റിന്റെ പ്രകാശനം Jagathy sreekumar തിരുവനന്തപുരത്ത് നിർവഹിച്ചു. വർഷങ്ങളോളം പിരിയാത്ത സൗഹൃദ കൂട്ടായ്മയിലായിരുന്നു ദ കംപ്ലീറ്റ് ആക്ടറിന്റെ പുതിയ പതിപ്പ് മിഴി തുറന്നത്. രണ്ടായിരത്തി ഒമ്പതിൽ മോഹൻലാലിന്റെ ഔദ്യോഗിക വെബ്സൈറ്റായി ദ കംപ്ലീറ്റ് ആക്ടറിനെ പ്രകാശനം നിർവഹിച്ചത് പ്രിയ സുഹൃത്തായ Jagathy sreekumar ആയിരുന്നു. വർഷങ്ങൾക്കിപ്പുറം പുതിയ രൂപത്തിലും ഉള്ളടക്കത്തിലും ദ കംപ്ലീറ്റ് ആക്ടർ ജനങ്ങളിലേക്ക് മുന്നിലെത്തിച്ചതും അതേ Jagathy sreekumar. കുടുംബസമേതമാണ് തിരുവനന്തപുരത്ത് നടന്ന ചടങ്ങിൽ Jagathy sreekumar എത്തിയത്. മോഹൻലാൽ സ്വന്തം കൈപ്പടയിൽ എഴുതിയ ബ്ലോഗുകളും ഫേസ്ബുക്ക് പോസ്റ്റുകളും വെബ്സൈറ്റിലൂടെ നേരത്തെ ലഭ്യമാണ്. ഇവയുടെ ശബ്ദ ദൃശ്യ വിവരങ്ങളും ഇനി ലഭ്യമാണ്. മോഹൻലാൽ എന്ന നടന്റെ കലാജീവിതത്തെയും സ്വകാര്യ ജീവിതത്തെയും അടുത്തറിയാൻ വെബ്സൈറ്റ് കൂടുതൽ സഹായിക്കും. മോഹൻലാൽ ഇതുവരെ അഭിനയിച്ച സിനിമകളുടെ വിശേഷങ്ങൾ, നടന്റെ ശേഖരത്തിൽ നിന്നുള്ള ചിത്രങ്ങൾ, പെയിന്റിങ്ങുകൾ എന്നിവയും വെബ്സൈറ്റിലുണ്ട്. ചർച്ചകൾക്കും ആശയങ്ങൾ പങ്കുവയ്ക്കുവാനും ഇടമുണ്ട്. ലാൽ സ്റ്റോർ എന്ന വിഭാഗമാണ് പുതിയ പതിപ്പിന്റെ പ്രത്യേകത. മോഹൻലാൽ വിവിധ സിനിമകളിൽ ഉപയോഗിച്ച വസ്ത്രങ്ങളും ആഭരണങ്ങളും മോഹൻലാലിന്റെ കയ്യൊപ്പോടുകൂടിയ സാധനങ്ങളുമെല്ലാം വിൽപ്പനയ്ക്കും വെച്ചിട്ടുണ്ട്. അതിൽ നിന്നും കിട്ടുന്ന വരുമാനം സന്നദ്ധ പ്രവർത്തനങ്ങൾക്ക് ഉപയോഗിക്കും. ഇന്ത്യൻ ആർമിയിലെ തൊഴിലവസരങ്ങളും വെബ്സൈറ്റിലൂടെ അറിയാം. For latest film news, like it, share it and subscribe to Filmibeat Malayalam.